ഹായ് ചങ്കളെ, ഇന്ന് പുതിയ ഒരു ചെടിച്ചട്ടി ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഒന്നുക്കൊന്ന് സ്ട്രോങ്ങിൽ ഒരു ചട്ടി അംസാനിക്ക് ഒരു ചട്ടി സിമെന്റ് എന്ന തോതിൽ നമ്മൾ GI ഷീറ്റിൽ ഇതേമാതിരി ഇൻട്രസ്റ്റിൽ നിന്ന് 3 പീസ് ഉണ്ടാക്കിയതാണ്. 3 പീസ് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് കമ്പിയൊക്കെ ഇട്ടിട്ട് നല്ല സ്ട്രോങ്ങിലാണ് വർക്ക് ചെയ്യണത്. ആ ഗ്യാപ്പിൽ നമ്മൾ സ്ട്രോങ് ഒഴിച്ചിട്ട് ഇത് ഈ 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ പീസ് എടുക്കണം. സെറ്റാണതിന് മുന്നേ ഉള്ളിലെ പീസ്. ഇതിൻ്റെ സൈഡ് ഭാഗം ഗ്യാപ്പ് ക്ലിയർ ആക്കി വെച്ചിട്ട് ടൈറ്റ് ആക്കില്ല, നെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ആക്കും. ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് റിവേഴ്സ് ചെയ്യും. അതേമാതിരി ഫിനിഷിംഗ് ആയിട്ട് പെയിൻ്റൊക്കെ ചെയ്താൽ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. Okay, bye.